ഹായ്, ഇന്ന് സൂപ്പർ ടേസ്റ്റിലുള്ള ഒരു മാങ്ങ അച്ചാറിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഞാനത് എങ്ങനെയാണ് തയ്യാറാക്കിയെന്ന് കാണിച്ചു തരാം. അതിനായിട്ട് ഞാനിവിടെ അഞ്ച് മാങ്ങ എടുത്തിട്ടുണ്ട്. മുക്കാൽ കിലോ മാങ്ങയാണിത്. ഇതിനി കഴുകി വൃത്തിയാക്കിയിട്ട് ചെറിയ ചെറിയ പീസസായിട്ട് ദേ ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു ടീസ്പൂൺ ഉപ്പും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്ത് ഇതേപോലെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണേ. ഇതിനി അരമണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് ഇഞ്ചി ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തു, കുറച്ച് വെളുത്തുള്ളി എടുത്തു, പിന്നെ ഒരു മൂന്നാല് പച്ചമുളകും കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഇനി ഇത് റെഡിയാക്കാനായിട്ട് ഒരു പാത്രം അടുപ്പിൽ വെച്ചിട്ട് ആദ്യം കുറച്ച് നല്ലെണ്ണ ഒഴിച്ചു, അതിലേക്ക് കടുകിട്ട് പൊട്ടിച്ചു. കടുക് പൊട്ടിയതിന് ശേഷം അതിലേക്ക് നമ്മളെടുത്ത് വെച്ചിരുന്ന വെളുത്തുള്ളി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണേ. പിന്നെ ഇതിലേക്ക് ഞാൻ ഇഞ്ചി കൂടി ചേർത്തു. ഇനി ഇത് രണ്ടും കൂടി നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണേ. ഒരുപാടങ്ങ് മൂത്ത് പോകരുത്, ഒരു ചെറിയ ബ്രൗൺ നിറം ആകണ വരെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഇപ്പം ഞാൻ ഇതിലേക്ക് പച്ചമുളക് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പച്ചമുളകും ചേർത്ത് വീണ്ടും ഒന്നുകൂടി മൂപ്പിക്കുക. ദാ ഈ ഒരു പരുവം മതിയേ. പിന്നെ ഞാൻ ഇതിലേക്ക് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തു. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യണം. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു. പിന്നെ മൂന്ന് ടീസ്പൂൺ മുളക് പൊടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള കായം ചേർത്ത് കൊടുത്തു. ഇനി ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഫ്ലെയിം ഓഫാണ് ഇപ്പം. ഫ്ലെയിം ഓൺ ആക്കിയിട്ട് പൊടികൾ ചേർത്ത് കഴിഞ്ഞാൽ പൊടികൾ കരിഞ്ഞു പോകും. ഇപ്പോൾ ദാ നല്ലപോലെ പൊടികളൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ മാങ്ങ കൂടി ചേർത്ത് കൊടുത്തു. മാങ്ങ ചേർത്തതിന് ശേഷം ഫ്ലെയിം ചെറിയ ഫ്ലെയിമിലിട്ട് ഒന്ന് ചൂടാക്കി എടുക്കണം കേട്ടോ. ചെറിയ തീയിലിട്ടാൽ മതി, ഒരുപാട് തീയിലിടണ്ട. മാങ്ങ വെന്ത് പോകരുത്, ജസ്റ്റ് ഒന്ന് ചൂടായി കിട്ടിയാൽ മാത്രം മതി. ഈ ഒരു ടൈമിൽ ഉപ്പോ കായവോ ഒക്കെ നോക്കിയിട്ട് കറക്റ്റ് ചെയ്ത് കൊടുക്കാമേ. ഇപ്പോൾ ദാ നമ്മുടെ മാങ്ങ അച്ചാർ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വിനാഗിരി കൂടി ഞാൻ ചേർത്ത് കൊടുത്തു. വിനാഗിരി ചേർത്തതിന് ശേഷം നല്ലപോലെ ഒന്നുകൂടി ഇളക്കി യോജിപ്പിക്കാം. വിനാഗിരി ചേർത്തതിന് ശേഷം ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യുക കേട്ടോ. ഇനി ഇത് ഒരു പത്ത് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ഒന്ന് തണുത്തതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കണം. ഞാനൊരു രണ്ട് ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പഞ്ചസാര കൂടി ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണേ. തണുത്തതിന് ശേഷമേ പഞ്ചസാര ചേർത്ത് കൊടുക്കാവൂ കേട്ടോ. ഇതാ നമ്മുടെ മാങ്ങ അച്ചാർ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഓണത്തിന് എല്ലാവരും ഇങ്ങനെ ഒന്ന് റെഡിയാക്കി നോക്കിയിട്ട് കമൻസ് അറിയിക്കണേ.